പലപ്പോഴും ഫ്രണ്ട്സ് കൂടിയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കസിൻസ് കൂടിയിരിക്കുന്ന സമയത്ത് കുറച്ച് ആൾക്കാർ കൂടിയിരിക്കുമ്പോഴൊക്കെ ഇപ്പം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് കളിയാക്കുക ബാക്കിയുള്ളവരൊക്കെ ഭയങ്കരമായിട്ട് ചിരിക്കാം ഇത് ഭയങ്കര നോർമലൈസ് ചെയ്ത് വരുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ പറ്റാറുണ്ട് അതായത് ടീച്ചിങ് മറ്റൊരാളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അയാളുടെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പോരായ്മയോ ഇല്ലായ്മയോ ഒക്കെ ആയിരിക്കും നമ്മൾ പറഞ്ഞു ചിരിക്കുന്നുണ്ടാവുക പക്ഷെ അത് ഏൽക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അത് എത്രത്തോളം ഹെൽത്തി ആണ് ഹെൽത്തിയാണെന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ ഈ ടീച്ചിങ്ങും ഈ ബുള്ളിയും ഒക്കെ ഒരു വ്യക്തിയുടെ

നമ്മൾ പലപ്പോഴും ഫ്രണ്ട്സ് കൂടിയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കസിൻസ് കൂടിയിരിക്കുന്ന സമയത്ത് കുറച്ച് ആൾക്കാർ കൂടിയിരിക്കുമ്പോഴൊക്കെ ഇപ്പം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് കളിയാക്കുക ബാക്കിയുള്ളവരൊക്കെ ഭയങ്കരമായിട്ട് ചിരിക്കുക ഇത് ഭയങ്കര നോർമലൈസ് ചെയ്ത് വരുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ പറ്റാറുണ്ട് അതായത് ടീച്ചിങ് മറ്റൊരാളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അയാളുടെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പോരായ്മയോ ഇല്ലായ്മയോ ഒക്കെ ആയിരിക്കും നമ്മൾ പറഞ്ഞു ചിരിക്കുന്നുണ്ടാവുക പക്ഷെ അത് ഏൽക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അത് എത്രത്തോളം ഹെൽത്തി ആണ് എന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ ഈ ടീച്ചിങ്ങും ഈ ബുള്ളിയും ഒക്കെ ഒരു വ്യക്തിയുടെ സെൽഫിനെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇപ്പൊ പുള്ളിങ്ങാണെന്നുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ എന്താണ് കുറച്ച് ആൾക്കാർ ഒരാളെ ഫോക്കസ് ചെയ്തിട്ട് അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവണം അയാൾക്ക് സങ്കടം ഉണ്ടാവണം അയാൾക്ക് പ്രശ്നം ഉണ്ടാവണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ അത് മനസ്സിലാക്കിയിട്ട് ഞാൻ ചെയ്യുന്ന പ്രവർത്തി മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ള ഒരു അറിവ് ഉണ്ടായിട്ട് കൂടെ ആ ഒരു ഉദ്ദേശത്തോടെ ചെയ്യുന്ന ആക്ഷൻസ് ആണ് എന്ത് പലപ്പോഴും ആവാറുള്ളത് പല രീതിയിൽ പുള്ളിങ്ണ്ട് വാക്കാലെ ഉള്ളത് ഉണ്ട് പ്രവർത്തിയാളെ ഉള്ളതുണ്ട് വാക്കാലേ ബാക്കിയുള്ള ഇപ്പൊ വാക്കാലെയാണ് ഭയങ്കരമായിട്ട് ചൂണ്ടിക്കാട്ടിയിട്ട് എപ്പോഴും അയാളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക ഇനിയിപ്പോൾ പ്രവൃത്തിയാണെന്നുണ്ടെങ്കിൽ ഉപദ്രവിക്കുക ഫിസിക്കലി നമ്മൾ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ കാണാറുണ്ട് ഇപ്പോൾ സ്കൂളിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് രീതിയിലുള്ള ബുള്ളിങ് നമുക്ക് കണ്ടുവരാറുണ്ട് വരാറുണ്ട് പ്രത്യേകിച്ചാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് സാമർഥ്യം കുറഞ്ഞിട്ട് അധികം സംസാരിക്കാനൊന്നും അറിയാത്ത ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഒതുങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ എന്ത് ബാക്കിയുള്ള ഗ്രൂപ്പ് ഓഫ് കുട്ടികളെല്ലാവരും കൂടി കൂടിയിട്ട് ഈ കുട്ടിയെ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്ത് ഈ കുട്ടിയെ ഭയങ്കരമായിട്ട് കളിയാക്കുന്ന ഒരു സിറ്റുവേഷൻസ് നമുക്ക് കണ്ടുവരാറുണ്ട് വരാറുണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ചെറിയ പ്രായത്തിൽ അതായത് നമ്മളുടെ ചൈൽഡ്ഹുഡിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് എഫെക്റ്റ് ചെയ്യും ഈ ടീസ്റ്റിങ്ങും ഈ ബുള്ളിയും ഒക്കെ അത് നെഗറ്റീവ് എക്സ്പീരിയൻസ് പ്രത്യേകിച്ച് നമ്മളത് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും ഇപ്പം ചെറുതിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് നമുക്ക് നമ്മുടെ ചുറ്റിലുള്ള ആൾക്കാർ നമ്മളായിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു നമുക്ക് ഏത് രീതിയിലുള്ള എക്സ്പീരിയൻസ് ആണ് ആ സമയത്ത് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതിന് ഭയങ്കര ഗ്രാവിറ്റി ആയിരിക്കും അത്രയ്ക്ക് ഇൻഫ്ലുവൻസ് ആയിരിക്കും ആ സമയം എന്ന് പറയുന്നത് നമ്മളുടെ ഡെവലപ്പിംഗ് സ്റ്റേജസ് ആണ് നമ്മൾ വളർന്നു വരുന്ന സമയമാണ് നമ്മളുടെ ചുറ്റിലുള്ള എക്സ്പീരിയൻസ് ആണ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് നമ്മളെ പേഴ്സണാലിറ്റി മോൾഡ് ചെയ്യുന്ന സമയമാണ് അപ്പോൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ള ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ പേഴ്സണാലിറ്റിനെ ഇത് സാരമായിട്ട് ബാധിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഇപ്പോൾ ബുള്ളിങ്ങ് ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇവിടെ ഉണ്ടാകുന്ന ഒരു സൈക്കോളജിക്കൽ എഫക്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ഡൗട്ട് ഭയങ്കരമായിട്ട് ഉണ്ടാവും എൻ എനിക്കെന്തോ ഒരു പ്രശ്നമുണ്ട് എനിക്ക് എന്തോ ഒരു കുറവ് ഉണ്ടായതിനൊണ്ടാണല്ലോ ഈ ആൾക്കാരൊക്കെ എന്നെ കുറ്റം പറയുന്നത് അല്ലെങ്കിൽ എന്നെ മാത്രം ഫോക്കസ് ചെയ്ത് കളിയാക്കിക്കൊണ്ടിരിക്കണം എന്നുള്ളതായിരിക്കും ഈ കുട്ടിയുടെ മൈൻഡിൽ ഉണ്ടാവുക അല്ലാതെ ഒരു അഡൾട്ടിനെ പോലെ എനിക്ക് എന്തോ ഒരു ഗുണം ഗുണമുണ്ടായതുകൊണ്ട് എനിക്കെന്തോ ഒരു ക്വാളിറ്റി ഉണ്ടായതിനൊണ്ടോ അല്ലെങ്കിൽ ആൾക്കാർക്ക് എന്നോട് എന്തോ ഒരു അസൂയോ ഒരു ദേഷ്യമുണ്ടായതിനൊണ്ട് അവരെന്നോടങ്ങനെ പെരുമാറുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു മെൻറ്റൽ ഒന്നും ആ കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം സെൽഫ് ഡൗട്ട് ഉണ്ടായിക്കൊണ്ട് വരികയാണ് ഈ ബുള്ളിങ്ങിനെ കൊണ്ടും ടീച്ചിങ്ങിനെ കൊണ്ടും ഉണ്ടാവുക അതേപോലെ ഇവരുടെ കോൺഫിഡൻസിനൊക്കെ ഇത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലോട്ട് അവർ മാറും ഇൻസെക്യൂരിറ്റീസ് ഇൻസെക്യൂരിറ്റീസൊക്കെ ഭയങ്കരമായിട്ട് ബിൽഡപ്പ് ചെയ്യാനുള്ള ചാൻസ് ഈ ബുള്ളിങ്ങിനെ കൊണ്ട് ടീസിങ്ങിനെ കൊണ്ടും ഉണ്ടാവാറുണ്ട് പലപ്പോഴും നമ്മുടെ ക്ലൈൻറ്റ്സ് ഒരുപാട് സോഷ്യൽ ആങ്സൈറ്റി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ക്ലൈൻസിൻ്റെ ഹിസ്റ്ററി ഒക്കെ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് അവർക്ക് കുഞ്ഞിനാളിൽ ഇത്തരത്തിലുള്ള ഒരുപാട് എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടാവും അതാണ് അവർ അഡൾട്ടായിട്ടും അവർ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പല സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് എസ്പെഷ്യലി നമ്മൾ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ റൂട്ട് കോസസിൽ ഒരു ഒരു ഇൻഫ്ലുവൻസ് ഫാക്ടർ ആയിട്ടെങ്കിലും എന്തുണ്ടാവും ഇങ്ങനെ ചെറുപ്പത്തിൽ കിട്ടിയിട്ടുള്ള ടീസിങ്ങും പുള്ളിയിന്റെ സാന്നിധ്യം വളരെ കൂടുതലായിരിക്കും ഇപ്പം പ്രത്യേകിച്ച് അവർക്കൊരു സൊസൈറ്റിനോട് തന്നെ ഒരു മടുപ്പായിരിക്കും അതായത് എപ്പോഴും ആൾക്കാരെ എപ്പോഴും ഇവരെ കളിയാക്കിക്കൊണ്ടിരിക്കുക ഇവർ ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസിനെയും കളിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് സൊസൈറ്റിയിലോട്ട് മിങ്കിൽ ആവാനുള്ള ടെൻഡൻസി കുറയും സോഷ്യൽ വിത്ഡ്രോവൽ കൂടും അത് പിന്നെ ഗ്രാജ്വലി സോഷ്യൽ ആങ്സൈറ്റി ഒക്കെ മാറാനുള്ള ആങ്സൈറ്റി ആയി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇപ്പോൾ സൈബർ ബുള്ളിങ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കേൾക്കുന്ന ഒരുപാട് കാണുന്ന ഒരു കാര്യമാണ് സൈബർ ബുള്ളിങ് ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരാൾ എന്ത് ചെയ്യുക സോഷ്യൽ മീഡിയയിൽ കൂടി അയാൾ ചെയ്യാത്ത കാര്യങ്ങൾ പറയുക അല്ലെങ്കിൽ അയാൾ യാളുടെ ഏതെങ്കിലും ഒരു കുറവുകൾ ഭയങ്കര ഒരുപാട് ആൾക്കാർ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക അയാളുടെ ഒരു കുറവിനെ മാത്രം ഇങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ എത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അയാൾ അത് സൈക്കോളജിക്കലി എഫക്റ്റ് ചെയ്യും നമ്മളൊരു ലോങ് ടേം ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഒരു സൂയിസൈഡൽ ഐഡിയേഷൻസ് വരെ പല കുട്ടികളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അതായത് പുള്ളിങ്ങ് സ്കൂളിൽ പോകുമ്പോൾ സമയത്ത് ഇവർക്ക് ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ് മാത്രമാണ് എന്നുണ്ടെങ്കിൽ ആ ചെറിയ പ്രായത്തിൽ അവർക്ക് ഇതേൽക്കാനുള്ള ഒരു ഒരു മെൻറ്റൽ എബിലിറ്റി ആയിട്ടുണ്ടാവില്ല അപ്പോൾ ഒരുപാട് സൂയിസൈഡൽ ഐഡിയേഷൻസ് ഉണ്ടാവും സൂയിസൈഡൽ തോട്ട്സ് വന്നിട്ട് സൂയിസൈഡ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കേസസ് ഉണ്ട് പിന്നെ ഇപ്പോൾ നമ്മൾ സ്കൂൾ സ്കൂൾ ഡ്രോപ്പ് ഔട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ബുള്ളിങ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് സ്കൂളിൽ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഒരു കുട്ടിക്കും സ്കൂളിൽ പോകാനുള്ള താല്പര്യം ഉണ്ടാവാറില്ല നമ്മൾ പലപ്പോഴും നമ്മളുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും മടി ഉണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നെഗറ്റീവ് എക്സ്പീരിയൻസ് എന്തെങ്കിലും സ്കൂളിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും ഇങ്ങനെയുള്ള ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ കുട്ടികൾക്ക് സ്കൂളിനോട് മടുപ്പായിരിക്കും ആളുകളോട് മടുപ്പായിരിക്കും ഗ്രാജുവലി അവർക്ക് അവരിൽ തന്നെ ഒരു വിശ്വാസം ഇല്ലാത്തൊരവസ്ഥയിലോട്ട് എത്താറുണ്ട് എന്നുള്ളതാണ് സ്കൂളുകളിൽ ിൽ മാത്ര നമ്മൾ വർക്ക് പ്ലേസിലൊക്കെ പുള്ളിയും കാണാറുണ്ട് അതായത് ഇപ്പോൾ ഒരു ഒരു കൊളീഗിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ബാക്കിയുള്ള ആൾക്കാർ അയാളുടെ ഏതെങ്കിലും ഒരു കുറവിനെ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് അയാൾ ചെയ്യുന്ന വർക്കിലൊക്കെ കോൺഫിഡൻസ് കുറഞ്ഞുകൊണ്ടിരിക്കും അയാൾക്ക് ഭയങ്കര സെൽഫ് ഡൗട്ട് ആയതുകൊണ്ടിരിക്കും ഇമോഷണലി ഭയങ്കരമായിട്ട് അയാൾ തളർന്നു പോകാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ് അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളിലാണ് ഇങ്ങനെ കണ്ടുവരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം പാരന്റ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെടുത്ത് നന്നായിട്ട് ഫ്രണ്ട്ലി ആയിരിക്കണം അല്ലെങ്കിൽ നമ്മളുടെ കുട്ടികൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എക്സ്പീരിയൻസ് ഒന്നും നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നില്ല ഇപ്പോൾ ഞാൻ എനിക്ക് സ്കൂളിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി അപ്പോൾ ഞാനത് എൻ്റെ അമ്മേൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവും അല്ലെങ്കിൽ അവർ എന്നെ എന്നുള്ള ഒരു ഐഡിയ കുട്ടിയുടെ മൈൻഡിൽ ഉണ്ടെങ്കിൽ ആ കുട്ടി അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യത്തുള്ളൂ അപ്പം നമ്മൾ പാരൻസ് നന്നായിട്ട് ഇമോഷണൽ സപ്പോർട്ടും പാരൻസ് മാക്സിമം ആ കുട്ടിക്ക് എല്ലാം തുറന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് നമ്മൾ പാരൻസ് കുട്ടികൾക്ക് പലപ്പോഴും കൊടുക്കണം എന്നുള്ളത് അങ്ങനെ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളിത് ആരുടെ അടുത്തും പറയാൻ പോകുന്നില്ല ആ കുട്ടീനെ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്ത് ആ കുട്ടിയുടെ കഴിവുകൾ എന്താണെന്ന് ആ കുട്ടിക്ക് മനസ്സിലാവില്ല ആ കുട്ടിക്ക് ആ കുട്ടിയുടെ കഴിവുകളിൽ വിശ്വാസമില്ലാണ്ടാവും ആ കുട്ടിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലോട്ടുള്ള ഒരു രീതിയിലായിരിക്കും ആ കുട്ടി വളർന്നു വരുന്നുണ്ടാവുക എന്നുള്ളതാണ് പലപ്പോഴും നമ്മളുടെ ചെറിയ ചെറിയ കളിയാക്കലുകളും നമ്മൾ പുള്ളി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി എക്സ്ട്രീം കേസസ് പക്ഷെ നമ്മൾ പറയുന്ന ചെറിയ വാക്കുകളൊക്കെ മറ്റുള്ള വ്യക്തിയിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാക്കും നമ്മൾ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു സെൻറ്റൻസ് ആയിരിക്കും പക്ഷെ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു ഇൻസെക്യൂരിറ്റി ഇങ്ങനെ മുളച്ചു കൊണ്ടുവരാനുള്ള ഒരു ആ ഒരു സാധ്യത ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മളുടെ വാക്കുകൾ ായിരിക്കും പലപ്പോഴും അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഒരാളോട് ഇങ്ങനെ പറയുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് ഒരുപാട് ആളുകളുടെ ഡ്രീംസിനെ ഇല്ലാണ്ടാക്കും ഇത്തരത്തിൽ ടീച്ചിങ്ങും പുള്ളിയും കാരണം നമ്മൾ ഫ്രണ്ട്സ് കൂടുമ്പോൾ നമുക്കത് ഫണ്ണായിരിക്കും പക്ഷെ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആ വ്യക്തിക്ക് ഇൻസെക്യൂരിറ്റീസ് ബിൽഡപ്പ് ചെയ്യണം ആ വ്യക്തിക്ക് കോൺഫിഡൻസ് കുറയാണ് ആ വ്യക്തി ചിലപ്പം അയാൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നുണ്ടാകും പക്ഷേ അപ്പോഴേക്കും അയാൾക്ക് ഈ കളിയാക്കലുകൾ അയാൾ പോലും അറിയാണ്ട് അയാൾക്ക് ഓർമ്മ വന്നിട്ട് അയാൾക്ക് ഭയങ്കര സെൽഫ് ഡൗട്ടായിട്ട് ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്ത ഒരവസ്ഥയിലോട്ട് എത്താറുണ്ട് പലപ്പോഴും വേറെ ഒരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ മൈക്ക് നമുക്ക് വീണ്ടും കാണാം താങ്ക്